അല്ലെങ്കിലും ചില ദിവസങ്ങളിൽ സന്തോഷം ഒരല്പം കൂടുതലായിരിക്കൂലേ? അങ്ങനെയുള്ളൊരു ദിവസമായിരുന്നു എനിക്കിന്ന്. ഇന്ന് ഇത്തിരി സന്തോഷം കൂടുതലാണ്. അതിനുള്ള കാരണം ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ദാ ഇതാണ് കാരണം. ഇത് മേക്കുട്ടിക്ക് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കിട്ടിയ കൊളാബാട്ടോ. കൊളാബ് എന്ന് വെച്ചാൽ പ്രൊഡക്റ്റും പൈസയും അവർ നമുക്ക് അയച്ചു തരും, നമ്മളൊരു വീഡിയോ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ബി ഫോർ you എന്ന് പറഞ്ഞൊരു പേജിൽ നിന്ന് മേക്കുട്ടിക്ക് കിട്ടിയ ബ്രെയിൻ ഡെവലപ്മെൻറ്റിൻ്റെ ടോയ്സ് ആണ് കേട്ടോ. നിനക്കൊന്നും ഒരു പണിയില്ലേ, രാവിലെ എഴുന്നേക്കുക, വീഡിയോ എടുക്കുക, അപ്ലോഡ് ചെയ്യുക, വേറെ എന്തെങ്കിലും ജോലിക്ക് പൊയ്ക്കൂടെ എന്ന് ചോദിക്കുന്ന ആൾക്കാരെടുത്ത് ഞാൻ ചെയ്യുന്ന ചെറിയൊരു കാര്യത്തിന് എനിക്ക് കിട്ടിയ പ്രോഗ്രസ് ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് ഐറ്റം ഡെവലപ്മെൻറ്റ് ടോയ്സ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് എൻ്റെ ഉള്ളിൽ നിന്ന് വന്ന റിയാക്ഷൻ ആട്ടോ. ഞാൻ വിചാരിച്ച ഒരു രണ്ടോ മൂന്നോ ടോയ്സ് ഒക്കെ ഉണ്ടാവുള്ളൂ എന്നാണ്. പക്ഷേ ഇതിൽ ഒരുപാട് ടോയ്സ് ഉണ്ടായിരുന്നു. എല്ലാം ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം, കാരണം ഇത് കൊളാബ് ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് വേറൊരു ഗിഫ്റ്റാണ്. ഇതിൻ്റെ അകത്തുള്ളതും എന്താണെന്ന് ഞാൻ വേറൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. ഈ രണ്ട് കൊളാബ് കിട്ടിയാലാണ് ഇത്ര സന്തോഷിക്കാൻ എന്ന് ചോദിക്കുന്നവരുടെ ഇത് മാത്രമല്ല, രണ്ട് മൂന്ന് കൊളാബ് ഇനിയും വരാനുണ്ട്. അതല്ല കാരണം, എൻ്റെ മോൾക്ക് പതിനൊന്ന് മാസമായിട്ടേ ഉള്ളൂ. ഞാൻ അവളെ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും വോയിസ് കൊടുക്കുന്നതൊക്കെ ഒരുപാട് ടാസ്ക്കാണ്. അപ്പം ഞാൻ എടുക്കുന്ന ഈ എഫേർട്ടിന് എനിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളത് ആലോചിച്ചിട്ടാണ് എനിക്കിത്ര സന്തോഷം. അപ്പോൾ അടുത്ത വീഡിയോയിൽ.